തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും ന്യൂ ഫാഷൻ Tirur ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളിയിൽ കണ്ടെത്തിയത് പുലി തന്നെയെന്ന് സ്ഥിരീകരണം. പുലിയെ കണ്ടതായി പറഞ്ഞ സ്ഥലത്ത് സ്ഥാപിച്ച ക്യാമറയിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതായി വിവരമുള്ളത്. കഴിഞ്ഞ ദിവസം വളർത്തുനായക്ക് കടിയേറ്റ തെക്കേവളപ്പിൽ ബിജുവിന്റെ വീടിന് സമീപത്താണ് ക്യാമറയും കൂടും സ്ഥാപിച്ചിരുന്നത്. എടവണ്ണ ആർ എഫ് ഒയും ജീവനക്കാരും സ്ഥലത്ത് നിരീക്ഷണം നടത്തി. ആർ ആർ ടി ടീമാണ് ക്യാമറ സ്ഥാപിച്ചത്. പതിനേഴ് തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് ആടുകളെ ആക്രമിച്ച് കൊന്നിരുന്നു. ഇതേ തുടർന്നാണ് വീണ്ടും പരിശോധന നടത്തിയത്. ഇതിനിടയിലാണ് ക്യാമറയും പരിശോധിച്ചത്. പുലിയുടെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞതായി സ്ഥിരീകരിച്ചു.
പ്രിയമുള്ളവരെ, ഞാൻ കെ ടി പ്രശാന്താണ്, പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാ- സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടിലപ്പള്ളി പ്രദേശത്ത് പുലിയുടെ ഏഹ്, ഇതെന്ന് സംശയിക്കുന്ന രീതിയിലേക്കുള്ള കാൽപാദം കാണുകയും നമ്മുടെ ഫോറസ്റ്റ് അധികൃതർ അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഏഹ്, ഉല്ലാസ് നഗർ കിഴക്ക് ഭാഗത്ത് നമ്മുടെ ബിജുവിന്റെ വീട്ടിൽ ക്യാമറ ഏഹ്, സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ആ സ്ഥാപിച്ച ക്യാമറയിൽ ഇന്ന് പുലിയുടെ ദൃശ്യം പതിഞ്ഞിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റ് അധികൃതർ അറിയിക്കുന്ന വിവരം. അപ്പോൾ നമ്മൾ പിന്നെ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഇനി നാളെ അതിനെ ഏഹ്, പിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. കൂടൊക്കെ വെച്ച് അതിന്ന് അതിനെ ഏഹ്, പിടിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ നീക്കുന്നുണ്ട്. ആ വിവരം അറിയിക്കുകയാണ്. പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏഹ്, രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കുന്നത് പരമാവധി ഒഴിവാക്കണം. ആവശ്യഘട്ടങ്ങളിൽ ഇറങ്ങേണ്ടി വരുമ്പോൾ നല്ല ഏഹ്, ശക്തിയേറിയ വെളിച്ചം ഉള്ള ടോർച്ച് കയ്യിൽ കരുതണം. പിന്നെ കുട്ടികളെ ഒരു കാരണവശാലും രാത്രികാലങ്ങളിൽ പുറത്തിറക്കരുത്. ഏഹ്, അനാവശ്യമായി ഇരുട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകരുത്. പരമാവധി പിന്നെ ജാഗ്രത പാലിക്കുക. പേടിക്കേണ്ടതില്ല, എന്നാൽ ജാഗ്രത പാലിക്കണം എന്നുള്ളത് അറിയിക്കുകയാണ്.
ചൊവ്വാഴ്ച രാവിലെയോടെ ഫോറസ്റ്റ് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തും. പുലിയെ പിടികൂടുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും.